The Real FM 103.6.
Sradha.
സ്വർണ്ണവില ദിനംപ്രതി പുതിയ റെക്കോർഡ് സൃഷ്ടിച്ചുകൊണ്ട് മുന്നേറുകയാണ്. ഇന്നലെ പവന് 120 രൂപ ഉയർന്ന് 63,560-ൽ എത്തി. കഴിഞ്ഞ മാസം 22-നാണ് പവന്റെ വില 60,000 കടന്നത്. അന്താരാഷ്ട്ര സ്വർണ്ണവില ഉയർന്നതും ഡോളറിനെതിരെ രൂപയുടെ മൂല്യം ഇടിഞ്ഞതുമൊക്കെ സ്വർണ്ണവിലയുടെ കുതിപ്പിന് കാരണമായിട്ടുണ്ട്. ഇതൊക്കെ പറയാമെങ്കിലും നമ്മുടെ നാട്ടിൽ ഇനിയങ്ങോട്ട് കല്യാണങ്ങൾ നടക്കുന്ന സീസണായതിനാൽ സാധാരണക്കാരെ സംബന്ധിച്ച് ഈ വില വർധനവ് വലിയ വെല്ലുവിളിയാണ്. സ്വർണ്ണവില ഓരോ ദിവസവും റെക്കോർഡ് വർധനവിലേക്ക് നീങ്ങുന്നത് ഉപഭോക്താക്കളെ മാത്രമല്ല സ്വർണ്ണ വ്യാപാരികളെയും ആശങ്കയിലാക്കുന്നുണ്ട്. All Kerala Gold and Silver Merchants Association സംസ്ഥാന ട്രഷറർ അഡ്വക്കേറ്റ് എസ് അബ്ദുൽ നാസർ.
2025 ജനുവരി 1-ാം തീയതി 7,150 രൂപ ഗ്രാമിനും 57,200 രൂപ പവനും വിലയായിരുന്നു. എന്നാൽ ഫെബ്രുവരി 8-ാം തീയതി 7,945 രൂപ ഗ്രാമിനും 63,560 രൂപയും പവന് വിലയായിട്ടുണ്ട്. 795 രൂപ ഗ്രാമിനും 6,360 രൂപയുടെ വില വർധനവാണ് പവനിലും രേഖപ്പെടുത്തിയത്. ഇന്നത്തെ വിലയനുസരിച്ച് ഒരു പവൻ സ്വർണം വാങ്ങണമെങ്കിൽ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ഉള്ള ആഭരണം ലഭ്യമാക്കണമെങ്കിൽ 69,000 രൂപയ്ക്കടുത്ത് നൽകേണ്ട സ്ഥിതിവിശേഷമാണ് നിലനിൽക്കുന്നത്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ വിവാഹങ്ങൾ നടന്നു വരുന്ന മാസങ്ങളാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. സ്വർണ വ്യാപാര മേഖലയിൽ ഉപഭോക്താക്കളുടെ വലിയ ഒരു തിരക്ക് ഉള്ള സമയങ്ങളാണ് ഇപ്പോൾ. എന്നാൽ ആ തിരക്ക് കൂടുതലും ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ വാങ്ങുന്നതിന് മാത്രമായി ചുരുങ്ങുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ഉപഭോക്താക്കളുടെ വാങ്ങൽ ശക്തിക്ക് കുറവ് വന്നിട്ടുണ്ട്. വിലവർധനവാണ് അതിന്റെ പ്രധാന കാരണം. അന്താരാഷ്ട്ര സ്വർണ്ണവില $2,886 വരെ ഉയർന്ന് 2,860-ൽ ഇന്നലെ രാത്രി വ്യാപാരം അവസാനിച്ചു. അമേരിക്കയിലെ ചലനങ്ങളും അന്താരാഷ്ട്ര മേഖലയിലുള്ള ഭൗമരാഷ്ട്രീയ സംഘർഷങ്ങളും ഒക്കെയാണ് വിലവർധനവിന് കാരണം. അമേരിക്കയുടെ സമ്പദ് വ്യവസ്ഥയിലും വലിയ ചലനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പുതിയ പ്രസിഡന്റായി ട്രംപ് അധികാരമേറ്റതിനു ശേഷം ഒട്ടേറെ പുതിയ പുതിയ നയങ്ങൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നു. ഇന്നലെ നോൺ ഫാം പേറോൾസ് ഡാറ്റ പുറത്തു വന്നു. ഡിസംബറിലെ 3,07,000-ത്തിൽ നിന്നും 1,43,000-മായി അത് കുറഞ്ഞിട്ടുണ്ട്. ഇത് തൊഴിൽ മേഖലയിലും അതുവഴി US സമ്പദ് വ്യവസ്ഥയിലും ദുർബലാവസ്ഥ കാണിക്കുക വഴി അമേരിക്കൻ ഫെഡറൽ റിസർവ് പലിശ നിരക്ക് കുറയ്ക്കുമെന്ന പ്രതീക്ഷയിൽ $2,886 വരെ ഉയർന്ന അന്താരാഷ്ട്ര സ്വർണ്ണവില ലാഭമെടുപ്പിനെ തുടർന്ന് 87,860-ലേക്ക് കുറഞ്ഞിട്ടുണ്ട്. വരും ദിവസങ്ങളിലും ഉയർന്ന വിലയിലുള്ള ലാഭമെടുക്കൽ നടന്നാൽ സ്വർണ്ണവില കുറയാം. സീസണൽ ഡിമാൻഡും പ്രസിഡന്റ് ട്രംപിന്റെ താരിഫ് നയങ്ങളും US സമ്പദ് വ്യവസ്ഥയിലെ അനിശ്ചിതാവസ്ഥയും സ്വർണ്ണവിലയിൽ ചാഞ്ചാട്ട സാധ്യത കൂടുതലാണ്. ഒരു ഗ്ലോബൽ കറൻസി എന്ന നിലയിൽ സ്വർണത്തിന്റെ പ്രാധാന്യം കൂടി വരുന്നു. നമ്മുടെ രാജ്യത്തിന്റെ കറൻസി 87.50 പൈസയിലേക്ക് വന്നത് കൂടുതൽ ദുർബലമായിട്ടാണ് കാണുന്നത്. ഒരു ഡോളർ വേണമെങ്കിൽ 87 രൂപ 50 പൈസ കൊടുക്കേണ്ട ഒരു സാഹചര്യത്തിലാണ് ആഭ്യന്തര വിലയിൽ സ്വർണ്ണവില വളരെ കൂടുതൽ ഉയരാനുള്ള കാരണം. 24 കാരറ്റ് സ്വർണ്ണക്കട്ടിക്ക് ഒരു കിലോഗ്രാമിന് ബാങ്ക് നിരക്ക് ഇന്ന് 87.5 ലക്ഷം രൂപയിലേക്ക് അടുത്തിട്ടുണ്ട്. അപ്പൊ സ്വർണ്ണ വ്യാപാര മേഖലയിലും ഒരു അനിശ്ചിതാവസ്ഥയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. സ്വർണ്ണവില ഓരോ ദിവസവും ഉയർന്നുയർന്ന് റെക്കോർഡുകൾ തിരുത്തിക്കുറിച്ച് മുന്നോട്ട് നീങ്ങുന്നു. ഇത് ഉപഭോക്താക്കളുടെ ഇടയിൽ മാത്രമല്ല, വ്യാപാരികൾക്കിടയിലും ഒരു വലിയ അമ്പരപ്പാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. വരും ദിവസങ്ങളിൽ വില ചെറുതായിട്ട് കുറയാനുള്ള സാധ്യതകൾ ഉണ്ടെങ്കിലും തിരിച്ചു കയറാൻ തന്നെയാണ് ലോങ് ടൈമിൽ സാധ്യത നിലനിൽക്കുന്നത്.
ഒരു ആഭരണം എന്നതിനപ്പുറം ആഗോള കറൻസി എന്ന നിലയിലേക്ക് സ്വർണത്തിന് പ്രാധാന്യമേറിയതും വില വർധനവിന് കാരണമായിട്ടുണ്ട്. സ്വർണ്ണ വിപണിയെക്കുറിച്ച് ലേഖനമെഴുതുന്ന മാർക്കറ്റ് കൺസൾട്ടന്റ് ഷിനോ മാത്യു.
ഗോൾഡിന്റെ പ്രൈസ് 2019 തൊട്ടിട്ടാണ് ശരിക്കും പറഞ്ഞാൽ റാലി സ്റ്റാർട്ട് ചെയ്തത്. മാർക്കറ്റ് കുറെ വർഷങ്ങളായിട്ട് ബാക്കിയുള്ള ഫിനാൻഷ്യൽ പ്രോഡക്റ്റുകളോടൊക്കെ കമ്പയർ ചെയ്യുമ്പോൾ ഗോൾഡിന്റെ പ്രൈസ് ഡിസ്കൗണ്ട് സ്റ്റാറ്റസിലായിരുന്നു ഉണ്ടായിരുന്നത്. അതിനുശേഷം അമേരിക്ക പലിശ നിരക്ക് കുറയ്ക്കാൻ വേണ്ടി തുടങ്ങി. ആ സമയത്താണ് ഗോൾഡിന്റെ പ്രൈസ് 24,000-ൽ നിന്ന് കയറി ഇനിയിപ്പോൾ 65,000 ആ ലെവലിലേക്ക് വരാൻ തുടങ്ങിയത്. ഈ റീസെന്റ് ആയിട്ട് ഇപ്പോൾ കയറാൻ കാരണം ട്രംപ് ഇമ്പാക്ട്, അതുപോലെ തന്നെ ഒരു ഓർണമെന്റ് എന്നതിനേക്കാളും കൂടുതൽ ഗ്ലോബൽ കറൻസി എന്ന നിലയ്ക്ക് ഗോൾഡിന് കുറെ കൂടെ ഇമ്പോർട്ടൻസ് കൂടി വരുവാണ്. ഇപ്പം ഇൻഫ്ലേഷൻ അഗേൻസ്റ്റ് ആയിട്ടൊരു ഹെഡ്ജാണ്, അതുപോലെ തന്നെ ഗ്ലോബൽ കറൻസിയാണ്. ജ്വല്ലറി ഡിമാൻഡിനെക്കാട്ടിലും കൂടുതൽ ആ ഒരു സെൻസിലാണ് ഇപ്പോൾ ഗോൾഡിന്റെ പ്രൈസ് കൂടി വന്നിട്ടുള്ളത്. കുറച്ച് കാലം കൂടി അതൊന്ന് സ്റ്റെബിലൈസ് ആവും. അതിനുശേഷം മാർക്കറ്റ് ഒരു പ്രോപ്പർ ആയിട്ടുള്ള ഒരു കറക്ഷൻസിലേക്ക് ഉണ്ടാവും. എന്നാൽ വലിയ രീതിയിലുള്ള ഒരു കുറവൊന്നും ഉണ്ടാകാനുള്ള സാധ്യതയില്ല. കാരണം ഇനിയിപ്പോൾ ഗോൾഡിന്റെ ഇന്റർനാഷണൽ മാർക്കറ്റ് കുറഞ്ഞു കഴിഞ്ഞാൽ പോലും അതിനാനുപാതികമായിട്ട് കറൻസി ഇവിടെ വീക്കാകാനുള്ള സാധ്യതകളാണ് കൂടുതലുള്ളത്. സാധാരണക്കാരെ സംബന്ധിച്ച് കൺഫ്യൂഷനാണ് ഗോൾഡിന്റെ പ്രൈസ് ഇപ്പോൾ ഇത്രയും കയറിയതുകൊണ്ട് അവരിപ്പോഴും പെട്ടെന്ന് കുറയും എന്നുള്ളൊരു എക്സ്പെക്ടേഷനാണ്. മാർക്കറ്റ് തിരുത്തലുകളൊക്കെ വരാം എങ്കിൽ പോലും ഒരു സ്റ്റെബിലൈസ്ഡ് പ്രൈസിലെത്തിക്കാനാണ് സാധ്യത കൂടുതൽ. 2012 $1,917 വരെ ഉയർന്ന വില 2013-ഓടുകൂടി മാർക്കറ്റ് $1,050 വരെ കുറഞ്ഞിരുന്നു അന്താരാഷ്ട്ര വില. അതിനുശേഷം 2013 തൊട്ടിട്ട് 19 വരെ അന്താരാഷ്ട്ര വില $1,160-നും $1,360-നും ഇടയ്ക്കുള്ള ഒരു റേഞ്ചിലായിരുന്നു. ഇന്ത്യൻ റേറ്റ് പറയുകയാണെങ്കിൽ ഒരു 22,000 പൗണ്ട് റേറ്റ് 24,000 ആ റേഞ്ചിലുള്ള മാർക്കറ്റേ ഉണ്ടായിരുന്നിട്ടുള്ളൂ. അതിനുശേഷം ഇപ്പോൾ ഈ 10 വർഷം കൊണ്ട് ഏകദേശം ഒരു 130% മാർക്കറ്റ് കയറിയിട്ടുള്ളത്. പക്ഷെ ബാക്കിയുള്ള ഇൻവെസ്റ്റ്മെന്റ് പ്രോഡക്റ്റുകൾ, സ്റ്റോക്ക്, അതുപോലെ തന്നെ ഇൻഫ്ലേഷനൊക്കെ കാൽക്കുലേറ്റ് ചെയ്യുവാണെങ്കിൽ ഗോൾഡിന്റെ പ്രൈസ് ഡിസ്കൗണ്ടഡ് സ്റ്റാറ്റസിലായിരുന്നു 2019 വരെ ഉണ്ടായിരുന്നത്. അതിനുശേഷമാണ് മാർക്കറ്റ് $1,300 എന്ന് പറഞ്ഞ കുറഞ്ഞ വിലയിൽ നിന്ന് കയറാൻ തുടങ്ങി ഇപ്പൊ $2,857 വരെ ഉയർന്നത്. ചെറിയൊരു ടൈം പീരീഡിൽ ഇത്രയും വില ഉയർന്നത് ഒരുപാട് കൺഫ്യൂഷൻസ് ഉണ്ടാകും. പക്ഷെ ഇതിന് മുന്നേ ഉണ്ടായിരുന്ന റാലികൾ നമ്മൾ പഠിക്കുന്ന സമയത്ത് 2008-ന് ശേഷം ഉണ്ടായ ഹൈക്ക് കുറെ കഴിയുന്ന സമയത്ത് ആളുകൾ ആ വിലയുമായിട്ട് മെന്റലി അഡ്ജസ്റ്റ് ചെയ്ത് പോവുകയാണ് ചെയ്യുന്നത്. 24,000 വരെ 2013 മാർക്കറ്റ് ഉയർന്നിട്ട് അതിനുശേഷം 20,000-ൽ താഴെ മാർക്കറ്റ് കുറഞ്ഞിട്ടേ ഇല്ല. അന്താരാഷ്ട്ര വില കുറഞ്ഞു കഴിഞ്ഞാൽ പോലും അന്ന് 45 രൂപ ഉണ്ടായിരുന്ന കറൻസി 57, 58 രൂപയിലേക്ക് വന്നുകൊണ്ട് ആ കുറവ് ഇവിടെ റിഫ്ലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നിട്ടില്ല. അതിനുശേഷം കറൻസി കൂടുതൽ ദുർബലമായി മുന്നോട്ട് വരുവല്ലേ ചെയ്തിട്ടുള്ളത്. നിലവിൽ $87 എന്ന് പറയുമ്പോൾ 45 അതിന് ശേഷം വന്നത് ഏകദേശം 100% അടുത്ത് തന്നെ കറൻസി ദുർബലമായിട്ടുണ്ട് ഡോളറിന് എഗെയിൻസ്റ്റ് ആയിട്ട്.
സ്വർണം ഒരു ആഭരണമായി കാണുന്ന മലയാളിയുടെ പതിവ് കാഴ്ചപ്പാട് പുതിയ തലമുറയ്ക്കില്ല. സ്വർണത്തിന്റെ വില വർധനവ് ഇവരെ സ്വാധീനിക്കുന്നില്ല എന്നാണ് ഈയടുത്ത് വിവാഹിതയാവാൻ പോകുന്ന കാരാട് സ്വദേശിനി TM Jinsha പറയുന്നത്.
ഇപ്പൊ എന്നെ സംബന്ധിച്ച് പറഞ്ഞാല് സ്വർണത്തിന്റെ വില കൂടിയത് എന്നെ ഭയങ്കരമായിട്ട് ബാധിക്കുന്നുള്ളൊരു പേടി എനിക്കില്ല. കാരണം ഞാനങ്ങനെ ഒരുപാട് സ്വർണം വാങ്ങി കല്യാണം കഴിക്കണം എന്ന് ഉള്ള പ്ലാനിങ്ങിലുള്ള ആളല്ല. പിന്നെ വീട്ടുകാരോട് ഞാൻ ആ രീതിയിൽ തന്നെയാണ് കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത്. എന്റെ കല്യാണം കഴിഞ്ഞ് ഞാൻ ഇവിടെ ഇറങ്ങി പോകുമ്പോൾ എനിക്ക് ഇവിടുത്തെ സാമ്പത്തിക സ്ഥിതി കറക്റ്റായിട്ട് അറിയാം. അപ്പൊ എന്റെ വീട്ടുകാരെ പ്രയാസപ്പെടുത്തിയിട്ട് കല്യാണം കഴിച്ച് പോയല്ലോ എന്നുള്ള ചിന്തയോടുകൂടി പോകാൻ എനിക്ക് താല്പര്യമില്ല. ആ രീതിയിലാണ് ഞാൻ സംസാരിച്ചത്. മലയാളികളിൽ സ്വർണം കൊടുത്ത് പെൺകുട്ടികളെ കല്യാണം കഴിച്ച് പറഞ്ഞയക്കണം എന്ന് ചിന്തിക്കുന്നവർക്ക് എന്തായാലും ആശങ്ക ഉണ്ടാവുന്ന കാര്യമാണ് സ്വർണത്തിന് ഇങ്ങനെ വില കൂടുക എന്നുള്ളത്. അതിലിപ്പോ നമുക്ക് സ്വർണത്തിന്റെ വില കൂടുന്നത് കുറയ്ക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മളെ ചിന്താഗതിയും ആ രീതിയും മാറ്റുക എന്നുള്ളതല്ലാതെ വേറെ ഓപ്ഷനൊന്നും സജസ്റ്റ് ചെയ്യാനില്ല. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഇപ്പൊ ഒരു കല്യാണ ചടങ്ങില് ഞാൻ ശ്രദ്ധാകേന്ദ്രമാകണം എന്ന് ചിന്തിക്കുന്നവർക്ക് നല്ല ഭംഗിയിൽ വേദിയിലെത്തണം എന്നുള്ള രീതിയിൽ ചിന്തിക്കുകയാണെങ്കിൽ ആഭരണങ്ങൾ യൂസ് ചെയ്യണം. അത് സ്വർണ്ണമാവണം എന്നുള്ള നിർബന്ധമുള്ളതായിട്ട് എനിക്ക് തോന്നിയില്ല. റെന്റലായിട്ട് അങ്ങനെയാണ് ഞാനിപ്പോ കൂടുതലായിട്ട് പുതിയ തലമുറയിലെ കല്യാണങ്ങളിൽ പങ്കെടുക്കുമ്പോൾ മനസ്സിലാക്കുന്നത്. സ്വർണത്തിന് പകരമായിട്ട് അതേപോലെ തോന്നിക്കുന്ന അല്ലെങ്കിൽ ഒരുപാട് മുത്തുകളൊക്കെ ഉള്ള ടൈപ്പ് അങ്ങനെ കുറച്ചുകൂടെ പ്രസന്റബിൾ ആയിട്ട് തോന്നാൻ വേണ്ടിയിട്ട് ഇതുപോലത്തെ ആഭരണങ്ങൾ യൂസ് ചെയ്യുന്നുണ്ട്. അല്ലാതെ സ്വർണം തന്നെ നിർബന്ധമുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല പുതിയ തലമുറയ്ക്ക്. അതൊന്നും സ്വർണ്ണമല്ല തോന്നുന്നുണ്ട് എന്നുള്ള രീതിയിലൊരു മോശമായിട്ട് കാണുക എന്നുള്ളൊരു ചിന്താഗതിയിൽ അത് സ്വർണം നല്ല കൊടുത്തു ഒരു പറ്റിച്ച് അങ്ങനത്തെ ഒക്കെ രീതിയിലുള്ള സംസാരങ്ങൾ ചിലപ്പോ പലപ്പോഴും ആളുകളുടെ ഇടയിൽ നിന്ന് ഉണ്ടാവാറുണ്ട്. ഇനി അഥവാ അവര് റെന്റിലൊക്കെ യൂസ് ചെയ്താൽ തന്നെ ആളുകളെ ചിന്താഗതി കംപ്ലീറ്റ് ആയിട്ട് മാറിയിട്ടൊന്നുമില്ല. ഇപ്പൊ ഞാൻ കുറെ സ്വർണം കൊടുത്ത് ഒരു കല്യാണം നടത്തി എന്നുള്ളത് കൊണ്ട് ഒരിക്കലും ഒരു വിവാഹ ജീവിതം സക്സസ് ആവണമെന്നില്ല. അപ്പൊ തീർച്ചയായും സ്വർണം ആ ചടങ്ങ് എത്ര ഗംഭീരമായി നടന്നു എന്നുള്ളതൊന്നുമല്ല ഒരു വിവാഹ ജീവിതം സക്സസ് ആവുന്നതിന് മാനദണ്ഡം. അപ്പം പിന്നെ അതിന് ഒരുപാട് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതിനോട് എന്റെ അഭിപ്രായത്തിൽ വലിയ കാര്യമൊന്നുമില്ല. ഈ കാലഘട്ടത്തിലുള്ള കുട്ടികൾ കുറച്ചുകൂടെ ചിന്തിക്കാൻ പ്രാപ്തിയുള്ളവരാണ്. അപ്പൊ അവര് കൂടുതൽ കാലം നിലനിൽക്കുന്ന രീതിയിലുള്ള ജീവിതശൈലി നിലനിർത്തണമെങ്കിൽ എങ്ങനെ വേണം, നമുക്ക് നല്ല വിദ്യാഭ്യാസം, നല്ല ജോലി, ആ രീതിയിൽ ചിന്തിക്കുമ്പോൾ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ അതിനെ താഴെ പോകുന്നു എന്നുള്ള ചിന്താഗതിക്കാരാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സ്വന്തം കഴിവിൽ വിശ്വസിച്ച് നിലനിന്ന് പോകുന്ന കാര്യങ്ങളിലാണ് ഇപ്പോഴത്തെ തലമുറ കുറച്ചുകൂടെ ഫോക്കസ് ചെയ്യുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ കാണുന്നതിൽ വളരെ കുറഞ്ഞ ആളുകൾ മാത്രമാണ് സ്വർണം ആഭരണങ്ങൾ പൊങ്ങച്ചത്തിന് വേണ്ടി യൂസ് ചെയ്യുന്ന ഇപ്പോഴത്തെ തലമുറയിൽ വളരെ കുറച്ച് ആൾക്കാരെ കാണാറുള്ളൂ. അല്ലാത്തവര് ഭയങ്കര സിമ്പിളായിട്ട് ഏറ്റവും മിതമായ ആഭരണങ്ങൾ യൂസ് ചെയ്തുകൊണ്ട് ഡെയിലി ലൈഫിലൊക്കെ അവർ വളരെ കുറഞ്ഞ രീതിയിലേ സ്വർണം ഉപയോഗിക്കുന്നതായിട്ട് കണ്ടിട്ടുള്ളൂ. ഇനിയിപ്പോ ഫംഗ്ഷൻസിന് വരികയാണെങ്കിൽ പോലും ഇപ്പം 5 പവന്റെ നെക്ലേസ് അങ്ങനെ നിന്നിട്ട് വരുന്നതായിട്ട് ശ്രദ്ധയിൽ കണ്ടിട്ടില്ല. ഇപ്പോഴത്തെ തലമുറ കുറച്ചുകൂടെ ഫാഷൻ ഓറിയന്റഡ് ആയിട്ട് തോന്നിയിട്ടുണ്ട്. അവരുടെ ഡ്രസ്സിലേക്ക് ചേർന്നതേ അവർ ധരിക്കുള്ളൂ, അല്ലാണ്ട് പൊങ്ങച്ചം കാണിക്കാൻ വേണ്ടത് ഇടുന്നത് പോലെ തോന്നിയിട്ടില്ല.
Sradha തയ്യാറാക്കി അവതരിപ്പിച്ചത് സി ഉദയചന്ദ്രൻ. ആശയം നിർവഹണം സി കൃഷ്ണകുമാർ.
Shraddha.